വയ്യാതെ കൊടുക്കണം ഉമ്മമാക്ക് സ്വീകരണല്ല. ഇന്റെ ഫൂർക്കണിനെ അച്ചാക്ക് തരാനല്ല. ഇങ്ങനെ മയ്യത്തെടുക്കണത് ഉസ്താദ് തരണല്ല. ഇങ്ങനെ കാര്യത്തിനായിക്കൊരു കുട്ടികൾക്ക് ഉമ്മച്ചിക്ക് ഉമ്മച്ചി നൽകില്ല. പിന്നെ ഒരു വേണ്ടി ഇനി വേണ്ടി ഉമ്മമാനെ നൽകുന്ന വിളി മരിച്ചല്ല. എന്നെ മക്കളെന്താ കേട മച്ചപ്പി അന്താ നൽകിയിരിക്കാനല്ല മാമി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹ് എന്നെ കൊടുക്കണല്ല, നിന്നെ കൊടുക്കണല്ല. ഇനി പഠിച്ചോനെ നിക്കല്ല. രാവിലെ 10 മണിക്ക് സ്കൂള് തുറക്കണല്ല. എനിക്ക് നല്ല മോനാണ്, ഞാൻ വലിയ കുട്ടിയാണാവണല്ല. ഇനി പഠിക്കണല്ല, നിക്കണല്ല. എനിക്ക് നല്ലൊരു പഠിപ്പ് കിട്ടണല്ല. ഇന്നലെ കഷ്ടപ്പെടുത്തലല്ല, കഷ്ടപ്പെടുത്തലല്ല. ഞാൻ കൊടുക്കണല്ല നിന്നെ കഴിഞ്ഞാൽ ഞാൻ ദുബായി കേൾക്കാനല്ല. ഞാൻ അത് തോക്കണല്ല. എന്റെ ഉപ്പച്ചിക്ക് നല്ല പൈസ കൊടുക്കണല്ല. എന്റെ പപ്പാക്ക് നല്ല ഒരു പൈസ കൊടുക്കണല്ല. എന്റെ മാമയ്ക്ക് നല്ല പൈസ കൊടുക്കണല്ല.
പെട്ടെന്ന് മരണം തരല്ലേ.
പഠിച്ചോനെ, എന്റെ ഉപ്പച്ചിക്ക് നല്ല ജോലി എടുക്കണേ, ജോലി കിട്ടാൻ.
ആമീൻ.
എന്റെ ഉപ്പച്ചിക്ക് നല്ല ജോലി കിട്ടണല്ല.
ആമീൻ.
ഇങ്ങനെ കഷ്ടപ്പെട്ടല്ല, കഷ്ടപ്പെട്ടല്ല.
ആമീൻ.
അല്ലാ, എന്റെ ഉമ്മച്ചിന്റെ കാര്യം നോക്കണല്ല. എനിക്ക് നല്ലൊരു കുട്ടികളാവണല്ല.
ആമീൻ.